Hello, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ പെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിന്. നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചു, എന്നാലും കുറച്ചൊക്കെ എവിടേക്കോ മിസ്സിങ് ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. പെരുന്നാളിൻ്റെ രാവിലെ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കസ്റ്റേർഡ്. അപ്പം അതും കൂടി അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ അവിടുന്ന് പോയി. രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ, അപ്പോൾ അങ്ങനെ രാവിലെ ഒരു നാല് മണി അങ്ങനെ ആകുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്ത് എല്ലാവരും പള്ളിയിൽ നിന്ന് വരുമ്പോൾ നാല് മുക്കാലായിട്ടുണ്ടായിന്. നമ്മളവിടെ രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നാൽ, അതായത് സുബഹി കഴിഞ്ഞിട്ട് വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ ചായ കുടിക്കൽ, സമൂസയോ കായയുടെ അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് നമ്മളിതാ പെരുന്നാൾ നിസ്കാരമില്ലേ അതിന് പോകലാന്ന്. പള്ളിയിൽ ആറ് മൂന്ന് ആറ് അഞ്ച് അതിൻ്റെ ഇടയിലായിട്ട് എന്തായാലും നിസ്കാരം ഉണ്ടാവും. പിന്നെ നമ്മൾ ഈദ്ഗാഹിനാന്ന് കേട്ടോ. അപ്പോൾ ഇനി ഈദ്ഗാഹിന് അത്യാവശ്യം ആൾക്കാരുണ്ടായിന്. എന്നാലും ചെറിയ പെരുന്നാളിന് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ വെക്കേഷൻ അല്ലേ ഇവിടെ.
വെക്കേഷന് അധികം ആൾക്കാർ നാട്ടിൽ പോയതായിരുന്നു. ഇവിടെ ഇപ്പോൾ ഫാമിലീസ് കുറവാണ് കേട്ടോ. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പ്രാർത്ഥനയാണ്. പിന്നെന്താ, അന്ന് ചൂട് പൊതുവേ കുറവായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഇസാൻ്റെ ഇസ നിറച്ചും വളയിടും, കയ്യിൽ നിറച്ചും വളയിട്ട് എക്സ്ട്രാ മാലയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് അന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിനി. അല്ലെങ്കിൽ കരച്ചിലുണ്ടായാലുണ്ട്. ഇന്നൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ അവിടെ ഇരുന്നു.
Mubarak Eid Mubarak, Mubarak Eid Mubarak, Mubarak Eid Mubarak, Mubarak Eid Mubarak.
അങ്ങനെ ഇതാ നമ്മളെ ഈദ് സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ, കസ്റ്റാർഡ്, സേമിയ പായസം, പിന്നെ ബട്ടർ പുഡിങ്. ബട്ടർ പുഡിങ്ങും ഇളനീർ പുഡിങ്ങുമാണ് എൻ്റെ ഫേവറേറ്റ്. പുഡിങ്ങിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് രണ്ടുമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പുറത്തിറങ്ങിയത് തന്നെ. പിന്നെ അവിടുന്ന് വൈകുന്നേരം ആണെങ്കിൽ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ മക്കളെ സന്തോഷം നമ്മൾ തന്നെയാണല്ലോ കണ്ടെത്തേണ്ടത്. അപ്പോൾ മക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, അല്ലാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നതിനെ കൊണ്ട് എനിക്കിതില്ല. പെരുന്നാളല്ലേ, അപ്പം അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട് പിറ്റേന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇവിടത്തേക്ക് വന്ന് എന്താ കുട്ടികൾ ഫയർ വർക്ക്സൊക്കെ ചെയ്യുന്നുണ്ട് അവിടുന്ന്. ഇവിടുത്തെ കുട്ടികളാണ്, ഒമാനി കുട്ടികളാണത്. പിന്നെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. അതായത് ഫുൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂറിലൊരു തൂക്കുപാലം ഉണ്ട്. അത് അവിടെ എനിക്ക് പോയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇഷ്ടങ്ങൾ കണ്ടെത്തുന്ന ഒരാളാണ്. അതായത് നമ്മുടെ സന്തോഷങ്ങളാണെങ്കിലും നമ്മളെ ഫാമിലീൻ്റെ സന്തോഷങ്ങളാണെങ്കിലും അതൊക്കെ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ തൂക്കുപാലാണത്. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും, പെരുന്നാളല്ലേ, അപ്പോൾ ഒരുപാട് ഒരു ലോഡ് ഫോട്ടോസ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്ന തിരക്കിലാണല്ലേ. അപ്പോൾ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മൾ പാരൻസിന് വേണ്ടിയിട്ടും, അതായത് വയസ്സായവർക്കും ചെറിയ കുഞ്ഞു മക്കൾക്കും വേണ്ടിയിട്ടില്ലേ നമ്മളെന്താക്കണം, സമയം കണ്ടെത്തണം. സ്പെഷ്യലി ഈവനിങ് ഒക്കെ, ഈവനിങ്ങിൽ നമ്മൾ ബീച്ച് സൈഡിൽ മക്കളെ കൊണ്ടുപോകണം. എന്നിട്ട് അവരുടെ കൂടെ കുറച്ച് അവരിലേക്ക് നമ്മളിറങ്ങി കുറച്ച് സമയം കളിക്കുക. അത് നമ്മൾക്കിടയിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പെരുന്നാളടിച്ച് പൊളിച്ചു വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ബിഗ് thanks. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരും. അതുവരേക്കും ബൈ.